Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ചയാണ്. ഇപ്പോൾ സമയം ഒമ്പതരയായി രാവിലെ. ഞാനിപ്പോൾ മോത്തി ബാഗിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഡൽഹിയിൽ വന്നാൽ ബൈക്ക് ടാക്സി ഓടിക്കാൻ പറ്റുമോ, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഇവിടെ വന്ന് ബൈക്ക് ടാക്സി ഓടിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ഡൽഹി രജിസ്ട്രേഷൻ വണ്ടിയാണെങ്കിൽ അത്രയും നല്ലത്, വേറെ ആരും നമ്മളോടൊന്നും ചോദിക്കത്തില്ല. അതേസമയം കേരളത്തിലെ വണ്ടിയാണെങ്കിൽ ഓട്ടോക്കാർ ഇതാക്കും. വണ്ടി എടുക്കുക, ഡ്രൈവിംഗ് ലൈസൻസ് വേണം, ആർ സി വേണം, പൊല്യൂഷൻ, പിന്നെ പൊല്യൂഷൻ ഒന്നും ചോദിക്കത്തില്ല, വണ്ടിക്ക് ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. ആധാർ, പാന് ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാം. Uber driver, Ola driver, Rapido captain, ഈ മൂന്ന് ആപ്ലിക്കേഷനാണ് നമ്മൾ ഓടുന്നത്. ഡെയിലി പത്ത് മണിക്കൂർ ഓടുവാണെങ്കിൽ നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഓടാം. ഓട്ടം കുറവുള്ള ദിവസമാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ വരെ വർക്ക് ചെയ്യേണ്ടി വരും. നല്ല ട്രിപ്പുള്ള ദിവസമാണെങ്കിൽ പത്ത് മണിക്കൂർ കൊണ്ട് നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഓടാൻ പറ്റും. എനിക്കിവിടെ നിന്ന് you turn എടുക്കണ്ടേ. ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് കിട്ടി നോർത്ത് വെസ്റ്റ് മോത്തിബാഗിൽ നിന്ന് ഷാപ്പൂർ ജാട്ടിന്. അപ്പോൾ നമ്മൾ പത്ത് മണിക്കൂർ ഡെയിലി വർക്ക് ചെയ്ത് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഓടിയെന്ന് വെച്ചോ. അപ്പോൾ നമുക്ക് മുന്നൂറ് രൂപ പെട്രോൾ പോവും. പിന്നെ ആയിരം രൂപ വെച്ചെടുക്കാം. അതിൽ നിന്ന് അയ്യായിരം രൂപ റൂം റെൻറ്റ് പോവും. ഏറ്റവും ചെറിയ റൂമിന് അയ്യായിരം രൂപ ആവും. പിന്നെ ഫുഡിൻ്റെ ബാക്കി മൊബൈൽ റീചാർജ് അങ്ങനെയുള്ള എക്സ്പെൻസൊക്കെ വെച്ച് ഒരു അയ്യായിരം രൂപ കൂട്ടിക്കോ. അപ്പോൾ പതിനായിരം രൂപ പോയാൽ ബാക്കി ഇരുപതിനായിരം രൂപ നമുക്ക് മിച്ചമെടുക്കാം. പിന്നെ ഡെയിലി പത്ത് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് നമുക്ക് ഇരുപതിനായിരം രൂപ നമുക്ക് മുതലാകുമോ എന്നുള്ളത് അവരവരുടെ ചോയ്സ്. പിന്നെ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ പൊടി, പൊല്യൂഷൻ, ട്രാഫിക്, പിന്നെ കസ്റ്റമേഴ്സിൻ്റെ പെരുമാറ്റം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഡെയിലി പത്ത് മണിക്കൂർ വെച്ച് മുപ്പത് ദിവസം നമ്മൾ ഓടിക്കഴിയുമ്പോഴത്തേന് നടുവേദന മസ്റ്റായിട്ടുണ്ടാവും. കാരണം എനിക്കുണ്ടാവുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ജ്യോതി ഇവിടെയായിരുന്നു ജ്യോതിയുടെ ലൊക്കേഷൻ.
ഇതിനുള്ളിലാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. ഒരു ശാനപുത്രൻ അവിടെ നിൽക്കുന്നു നോക്കിയിട്ട്, അതുകൊണ്ട് അകത്തോട്ട് കയറണ്ട. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇരുപതിനായിരം രൂപയ്ക്ക് ഡെയിലി പത്ത് മണിക്കൂർ ഇതിനകത്ത് കിടന്ന് ഓടിയിട്ട് മുതലാവത്തില്ല. ഞാൻ പിന്നെ എനിക്ക് സ്ഥിരം ജോബ് ആക്കിയിട്ടില്ല, നമ്മൾ ടെമ്പററി ആയിട്ടാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ. പിന്നെ ഡ്രൈവർമാരാണെങ്കിൽ ബാംഗ്ലൂരിൽ ബ്ലൂ സ്മാർട്ടിലൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഏണിംഗ് ഉണ്ട്. ഇവിടെയാണെങ്കിലും ബ്ലൂ സ്മാർട്ടിലൊക്കെ ഓടുവാണെങ്കിൽ ഹിന്ദി നല്ലപോലെ അറിയണം, ഗൂഗിൾ മാപ്പ് നല്ലപോലെ നോക്കാൻ അറിയുവാണെങ്കിൽ ബ്ലൂ സ്മാർട്ടിൽ ജോയിൻ ചെയ്താൽ മാസം മുപ്പതിനായിരം രൂപ നമുക്ക് വേറൊരു എക്സ്പെൻസും ഇല്ലാതെ ഓടാൻ എടുക്കാൻ പറ്റും കുറഞ്ഞത്. കസ്റ്റമർ ആ G pin number Uber Uber three four eight one.
Uber से हो ना? Three four eight one. Thank you. आप ज़्यादा देर से वेट कर रहे हो क्या?
नहीं अभी आया।
कितना टाइम दिखा रहा है?
Twenty two minute
मतलब time
twenty two twenty two minute.
Seven.
हाँ अभी
एक बार देख लो, फ्लाईओवर दिखा रहा है, नीचे दिखा रहा है?
फ्लाई ओवर से जाना है ना?
नहीं नहीं, आप देख लो, आपको क्या दिखा रहा है इजी।
फ्लाई ओवर से जा दिखा रहा है।
हाँ, फ्लाईओवर से निकाल लो।
ये पे ना
हाँ,
ये रहा स्कैनर।
कितने मिनट में पहुंच गए हम? जल्दी पहुंच गए ना, बीस से।
हाँ हाँ ठीक है, thank you.
Thank you.
അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. എട്ട് കിലോമീറ്ററിന് അറുപത്തിയാറ് രൂപയാണ് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. നല്ല ഡീസൻ്റ് ഒരു ലേഡിയായിരുന്നു. ഇങ്ങനെയുള്ള കസ്റ്റമറെ കിട്ടുവാണെങ്കിൽ നല്ലതാണ്. ഇരുപത്തിരണ്ട് മിനിറ്റ് കാണിച്ച് ഞാൻ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിച്ചു കൊടുത്തു. പുള്ളിക്കാരി thank you പറഞ്ഞിട്ട് പോയി. ഇന്നലെയാണെങ്കിൽ എനിക്കൊരു കസ്റ്റമറെ കിട്ടി. ഊബറിൽ ഞാൻ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് റൈഡോളം എടുത്തിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനൊരു കസ്റ്റമറെ എനിക്ക് കിട്ടിയിട്ടില്ല. അതായത് ഇന്നലത്തെ കസ്റ്റമർ. ഇന്നലെ രാവിലെയാണ് ഞാൻ വണ്ടി സർവീസ് ചെയ്യാമെന്നോർത്ത് രാവിലെ ചാണക്യപുരിയിൽ നിന്ന് നേപ്സ്രായ്ക്ക് പോയി. നേപ്സ്രായ്ക്ക് പോയിട്ട് കാലി അടിച്ച് പോകണ്ടല്ലോ എന്ന് കരുതി വണ്ടി എന്നിട്ട് സർവീസ് ചെയ്യാനും പറ്റിയില്ല, മൊത്തം അലമ്പായിട്ടിരിക്കുക. അമ്പത്തഞ്ച് രൂപയുടെ അടുത്ത ട്രിപ്പ് അടിച്ചു. ഇപ്പോഴാണെങ്കിൽ വണ്ടി സർവീസ് ചെയ്യാനായിട്ട് പോയി. പോകുന്ന വഴി കാലി അടിച്ച് പോകണ്ടെന്ന് കരുതി ഒരു ട്രിപ്പ് എടുത്ത് ലാഡോസറായിന്ന്. അങ്ങനെ ഞാൻ ആ ട്രിപ്പ് എടുത്ത് എടുത്തിട്ട് ലൊക്കേഷൻ ചെന്നിട്ട് ആരും ആളിനെ കാണുന്നില്ല. ഫോൺ വിളിച്ചിട്ട് നമ്പർ ബിസി പോകുന്നു. എന്നിട്ടാണെങ്കിൽ ഞാൻ പുള്ളിക്കാരെ കണ്ടു കണ്ടുപിടിച്ചു. ഏതോ ജുഗ്ഗി താമസിക്കുന്ന ടീമാണ്. അവരെ കണ്ടപ്പോൾ തന്നെ ഞാൻ ഈ ട്രിപ്പ് ക്യാൻസൽ ആക്കിയാലോ എന്ന് വിചാരിച്ചാ. എന്നിട്ട് അവർ എന്നോട് ചൂടാവുക, ലൊക്കേഷനിൽ വന്ന് വിളിച്ചുകൂടെ എന്ന് പറഞ്ഞ്. ഞാനപ്പോൾ ക്യാൻസൽ ചെയ്തിട്ട് പോകാൻ വേണ്ടി വണ്ടി ഒന്ന് എടുത്ത് പിന്നെ വിചാരിച്ചു ആ പോകുന്ന റൂട്ടിലേക്ക് തന്നെയല്ലേ എന്ന് പറഞ്ഞ് ആ ട്രിപ്പ് അങ്ങ് എടുത്തു. എടുത്തിട്ട് ഇവരിട്ട ലൊക്കേഷനിൽ ചെന്നു. ഇട്ട ലൊക്കേഷനിൽ ചെന്നിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തെ ഗേറ്റിലാണ് ഇവർക്ക് പോകണ്ടേ. അപ്പം പോകുന്ന വഴിക്ക് ലൊക്കേഷൻ എത്തുന്നതിന് മുമ്പേ ഞാൻ ചോദിച്ചു, ഈ ലൊക്കേഷനിലേക്ക് തന്നെയല്ലേ പോകണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അവർ ലൊക്കേഷൻ നോക്കി പോക്കൂടെ എന്ന് പറഞ്ഞ് വീണ്ടും ചൂടായി. പിന്നെ ഞാൻ ഒന്നും അനങ്ങിയില്ല. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടത്തിലാണ്. എന്നിട്ട് അതുകൊണ്ട് ഞാൻ മിക്ക ദേഷ്യം വന്നാലും ഞാനിങ്ങനെ മിണ്ടായിരിക്കത്തേ ഉള്ളൂ. എന്നിട്ട് ഞാൻ കറക്റ്റ് ലൊക്കേഷനിലെത്തിച്ചു. ലൊക്കേഷനിലെത്തിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ഇവിടെ അല്ല, എനിക്ക് അപ്പുറത്തെ ഗേറ്റിലാണ് പോകേണ്ടത്. അതും അവിടെ മെട്രോയുടെ പണി നടക്കുക. മെട്രോയുടെ പണി നടക്കുമ്പോൾ ഞാൻ റോങ് സൈഡിൽ കൂടെ കയറി ആ ലൊക്കേഷനിലെത്തിയത്. എന്നിട്ട് അവർ പറയുക എനിക്ക് ഇവിടെ അല്ല അപ്പുറത്താണ് പോകേണ്ടത്. അപ്പുറത്ത് പോകണമെങ്കിൽ തൊട്ടപ്പുറത്താണ്, അവർക്ക് ഇറങ്ങി ഒന്ന് നടന്നാൽ മതി. വണ്ടിക്ക് പോകണമെങ്കിൽ നമ്മൾ തിരിച്ച് കറങ്ങി വേണം വന്നിട്ട് വേണം വീണ്ടും അവിടെ എത്താൻ. ഞാൻ പറഞ്ഞ് അപ്പുറത്തെ ഗേറ്റിൽ പോകണമെന്ന് നേരത്തെ ഞാൻ ചോദിച്ചല്ലേ എവിടെയാണ് പോകേണ്ടതെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് ലൊക്കേഷൻ നോക്കി പോകുമെന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ എത്തിയപ്പോൾ പറയാം എനിക്ക് അതിൻ്റെ അപ്പുറത്താണ് പോകേണ്ടത്. അപ്പുറത്ത് പോകണമെങ്കിൽ ഇനി നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഇപ്പുറം വഴി വരണം. ഞാൻ പറഞ്ഞ് ഇറങ്ങി നടന്നു പോകും, ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങത്തില്ല, എന്നെ അവിടുത്തെ വിട്ടാലേ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. അവരവിടെ ഇരുന്ന് വണ്ടിയിൽ തന്നെ ഇരുന്ന്. ഞാനും വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് ഞാൻ ഞാനും വണ്ടിയിൽ തന്നെ ഇരുന്ന്. ഒരു അഞ്ച് ആറ് മിനിറ്റ് അങ്ങനെ തന്നെ ഇരുന്ന്, രണ്ടുപേരും അങ്ങനെ ഇരുന്ന്. എന്നിട്ട് ഇവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇവരൊരു സ്ത്രീയല്ലേ, പിന്നെ ഇവർ നമ്മളെന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞ് അലമ്പാക്കി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് തന്നെ പണിയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ പതുക്കെ വണ്ടിയെടുത്ത് അവിടെ കൊണ്ടുവിട്ടു, ആ ഗേറ്റിൽ തന്നെ കൊണ്ടുവിട്ടു. ഞാൻ ആ ട്രിപ്പ് ഞാൻ വണ്ടി കൊണ്ടുവിട്ടത് ഞാൻ ബുദ്ധിപരമായിട്ട് ചെയ്തു. ഞാൻ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു, ട്രിപ്പ് ക്യാൻസൽ ചെയ്തു, ട്രിപ്പ് ക്യാൻസൽ ക്ലോസ് ചെയ്തിട്ട് പോയി. Sector three Ramakrishnapuram trip close ചെയ്തിട്ട് പോയി. ആ നല്ല ഇച്ചിരി കുണ്ടും കുഴിയുള്ള റോഡായിരുന്നു. അവിടെ മെട്രോയുടെ പണിയായതുകൊണ്ട് റോഡെല്ലാം കുണ്ടും കുഴിയാണ് കിടക്കും. എല്ലാ കുഴിയിലും ചാടിച്ച് കൊണ്ടുപോയി. എന്നിട്ട് പൈസ മേടിച്ചില്ല. ഞാൻ പറഞ്ഞു ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. ഈ രണ്ടുപേരും ഭയങ്കര സംസാരമായി. പിന്നെ ഇവരൊരു സ്ത്രീ ആയതുകൊണ്ട് നമ്മൾ പിന്നെ ഒതുങ്ങി. ഞാൻ ഈ മൂവായിരത്തഞ്ഞൂറ് ട്രിപ്പ് എടുത്ത് ആദ്യമായിട്ട് എങ്ങനൊരു പാസഞ്ചറിനെ കിട്ടുന്നത് നമുക്ക്. രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ലേഡീസിനെ കൊണ്ട് നമ്മൾ ട്രിപ്പിന് കൊണ്ടുവിട്ടിട്ടുണ്ട്. പണ്ടൊരു ഇതുപോലെ ബദർപൂർ ഞാൻ പോയി. ഇത് തുടങ്ങിയ സമയത്ത് ബദർപൂർ രാത്രി ഒരു ഓട്ടം പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരു പതിനൊന്ന് മണിയായപ്പം വീട്ടിലേക്കുള്ള ട്രിപ്പ്. അന്നൊക്കെ ഊബറിൽ നമ്മൾ ട്രിപ്പ് എല്ലാ ട്രിപ്പും എടുത്തില്ലെങ്കിൽ നമുക്ക് പിന്നീടുള്ള ട്രിപ്പിൻ്റെ ഡ്രോപ്പിംഗ് ലൊക്കേഷൻ കാണിക്കത്തില്ലായിരുന്നു. അപ്പം ഡ്രോപ്പിംഗ് ലൊക്കേഷൻ കാണിക്കാത്തതുകൊണ്ട് ഞാൻ ഈ ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത് എന്നിട്ട് ഞാൻ വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചപ്പം അടുത്തുള്ള ട്രിപ്പ് വയ്യ വരാൻ പറഞ്ഞ് ഞാൻ ചെന്ന് ചെന്ന് ഒ ടി പി ഒക്കെ അടിച്ച്, അന്ന് ഒ ടി പി ഒന്നുമില്ല. അന്ന് പുള്ളിക്കാരിയെ കണ്ട് വണ്ടിയെ കയറി ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഗുഡുഗാവിന്, ബദർപൂരിൽ നിന്ന് ഗുഡുഗാവിന് രാത്രി പതിനൊന്ന് മണിക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, അതും രണ്ട് സൈഡും വിജനമായിട്ടുള്ള സ്ഥലമാണ്. ഓ പെട്ട പെട്ടല്ലോ എന്ന് കരുതി. ഇനിയിപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെന്നെ പെടുത്തിയല്ലോ എന്ന് പറഞ്ഞ് അവർ പറഞ്ഞ് എങ്ങനെയും കൊണ്ടുവിട്, എനിക്ക് വണ്ടിയിൽ വേറെ വണ്ടി കിട്ടത്തില്ല, എങ്ങനെയും കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. ആ സൈഡിൽ ആ ആ സമയത്തൊന്നും അധികം വണ്ടിക്കാരില്ലാത്ത സമയമാണ്. പിന്നെ ഞാൻ കൊണ്ടുവിട്ടു. കൊണ്ടുവിട്ട് ഇടയ്ക്ക് ചെന്നപ്പോൾ അവിടെ ഒരു ഫാം ഹൗസ് ഏരിയയിലാണ്, അതിൽ വഴി വഴിയില്ല. ഗൂഗിൾ മാപ്പ് നോക്കി പോയിട്ട് പിന്നെ കറങ്ങി തിരിഞ്ഞ് വേറെ വഴി കൂടെ കൊണ്ടുവിട്ട് നാനൂറ്റി അമ്പത് രൂപയുടെ ട്രിപ്പായിരുന്നു, നാൽപ്പത്തിരണ്ട് കിലോമീറ്ററിന് അഞ്ഞൂറ് രൂപ തന്നു. അങ്ങനെ ആൾക്കാർ നമ്മളെ കൊണ്ടുവിട്ടിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനൊരു അലമ്പ് ടീമിനെ നമുക്ക് ആദ്യമായിട്ട് കിട്ടും. ഇതേതോ ജുഗിന്ന് വന്നിറങ്ങി വന്ന ടീമാണ്. ഇവിടെയായിരുന്നു രഞ്ജിത്തിൻ്റെ ലൊക്കേഷൻ. ആ
Five one four six.
five one four six.
Thank you. അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. അമ്പത്തിയാറ് രൂപയുടെ നെക്സ്റ്റ് ട്രിപ്പ് ഇതിനകത്തുനിന്ന് തന്നെ കിട്ടി. ജില്ലാനി. നമ്മൾ വന്ന വഴിക്ക് തന്നെ ട്രിപ്പ് അടിച്ചായിരുന്നു. ജില്ലാനിയുടെ ട്രിപ്പ്. ഇവിടെ വഴി വണ്ടി പോകത്തില്ലേ? ആ പോവും. ലാഡോസറായിന്ന് ഇപ്പം എത്തി നമ്മൾ. ലാഡോസറായിന്ന് വസന്തകുഞ്ചിന് നെക്സ്റ്റ് അറുപത്തിയേഴ് രൂപയുടെ ട്രിപ്പ് അടിച്ച്. ജില്ലാനി, ഇതാണ് ജില്ലാനി. ആ സെവൻ കിലോമീറ്റർ ഇരുപത്തൊന്ന് മിനിറ്റ്. അങ്ങനെ ഇതുവരെ നമ്മൾ മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നൂറ്റി എൺപത്തൊന്ന് രൂപയ്ക്ക് കൂടി ഒരു മണിക്കൂർ കൊണ്ട്. Zero zero nine four. അടുത്ത ട്രിപ്പ് നമുക്ക് ആർ കെ പുരം കിട്ടി. R K Puram metro. Signal complaint ആയല്ലോ ഇവിടെ. അങ്ങനെ അമ്പത്തൊന്ന് രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ടു ട്വൻറ്റി സെവൻ റുപ്പീസിന് ഓടി ഇതുവരെ. ഒന്നര മണിക്കൂർ കൊണ്ട് ടു ട്വൻറ്റി സെവൻ ഓടി. അടുത്ത ട്രിപ്പ് നമുക്ക് ജെ എൻ യു ക്യാമ്പസിലേക്ക് കിട്ടി. ആലോചിച്ചിരിക്കാതെ പൊക്കൂടെ. ഇവിടെ കണ്ടോ, ഈ കാടിൻ്റെ അവിടെ ലേഡീസ് ഇരിക്കുന്നത് കണ്ടോ? ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് ശരീരം വയ്ക്കാനിരിക്കുന്ന ആൾക്കാരത്. ഒരു ദിവസം ഉണ്ടല്ലോ, ഞാൻ ഇവിടെ വന്ന സമയത്ത് ഇതുവഴി ഇങ്ങനെ പോയി. ഇവിടെ ഈ കാടിൻ്റെ എല്ലാ സൈഡിലും ഇതുപോലെ ഇങ്ങനെ ആൾക്കാരിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ഫോൺ, എനിക്ക് കോൾ വന്നിട്ട് ഞാൻ ഫോൺ ചെയ്യാൻ വേണ്ടി വണ്ടി നിർത്തി. കുറച്ച് കഴിയുമ്പോൾ ഒരു പുള്ളിക്കാരി വന്നിട്ട് അകത്തോട്ട് അങ്ങോട്ട് അകത്തോട്ട് കാടിനകത്തോട്ട് ചെല്ലാൻ വിളിച്ച്. പക്ഷേ എന്തുവാ സംഭവം അന്നേരം ഒന്നും എനിക്കറിയില്ലായിരുന്നു. ബാ കാം ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഈ എന്നെ വിളിച്ചേ.
ഞാൻ പറഞ്ഞു ഞാനില്ല പൊന്നേ എന്ന് പറഞ്ഞു. ഇരുന്നൂറ് രൂപയുള്ളൂ വരാൻ പറഞ്ഞു. ആപ്പോ pin six nine eight one.
Six nine eight one.
No J N U campus.
भैया इधर ही से घुमाओ,
हाँ जी, हाँ हाँ यही से जाएगा,
आगे से घुमाओ।
यही से यही से जाएगा। बैठो बैठो।
एक मिनट भैया, इससे नहीं, आगे वाले से।
हम्म आगे वाला से यही से दिख रहा है लोकेशन।
कहाँ जाना है? पूर्वांचल हॉस्टल जाना है। आगे आगे से आगे वाले गली। इधर से नहीं जाएंगे क्या? कितने?
Forty seven. അങ്ങനെ അടുത്ത ട്രിപ്പ് എടുത്ത് നമ്മൾ ജെ എൻ യു ക്യാമ്പസിലെത്തി. ഈ പുള്ളിക്കാരി വെറുതെ ഒരു കിലോമീറ്റർ എന്നെ കറക്കി. ഈ സ്ഥിരം വരുന്ന ആൾക്കാരാണെങ്കിലും ചില ലേഡീസിന് വഴി കൃത്യമായിട്ട് അറിയത്തില്ല. എന്നാൽ ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ അതില്ല. ഇങ്ങോട്ട് തിരിയേണ്ടതിന് ഞാൻ കറക്റ്റ് വഴിയെടുത്ത് തിരിഞ്ഞപ്പോൾ പറയാം ഇത് വഴിയല്ല അപ്പുറം വഴിയാണ്. അപ്പുറത്ത് ചെന്നപ്പോൾ സെക്യൂരിറ്റി പറയുന്നത് അത് വഴിയല്ല ഇപ്പുറം വഴിയാണ്. ചില ആളുകളുണ്ട് നേരായിട്ടുള്ള വഴിയാണെങ്കിലും അവർ സ്ഥിരം പോകുന്ന വഴി കൂടെ തന്നെ പോകണം. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കുമ്പം ഗൂഗിൾ മാപ്പ് തന്നെ സജസ്റ്റ് ചെയ്യുന്ന വഴി കൂടെ പോകാതെ നമ്മൾ അതിനേക്കാൾ ഷോർട്ട് കട്ടായിട്ടുള്ള വഴി വേറെ കാണും, ആ വഴിയൂടെ നോക്കണം. പൂർവാഞ്ചൽ ഹോസ്റ്റൽ റോഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ജെ എൻ യു ക്യാമ്പസിൽ നിന്ന് വേറെ ട്രിപ്പൊന്നും വെളിയിലോട്ട് വന്നാലും നല്ലതായിരുന്നു. ഇനി നേരെ പോയി പെട്രോൾ അടിക്കണം. ഇവിടെ എന്താ സാരി കൊടുത്ത പരിപാടി, എന്തോ ഫങ്ഷനാണല്ലോ.
ആ കിട്ടിപ്പോയി. Jawaharlal Nehru university for J N യുവിനകത്തുനിന്ന് ഇതിൻ്റെ വെളിയിലേക്ക് അപ്പുറത്തെ സൈഡിലേക്ക്, ഞാൻ കയറി വന്ന സൈഡിലേക്ക് ഒരു ട്രിപ്പ് കിട്ടി. ഇവിടെ ഈ വിദേശികളൊക്കെ വന്ന് പഠിക്കുന്നുണ്ട് ജെ എൻ യുവിൽ. നേരത്തെ ഒരു യൂറോപ്യൻ ലേഡിയെ ഞാൻ കൊണ്ടുവിട്ടായിരുന്നു ഇവിടെ. കൊയ്ന ഹോസ്റ്റലിൽ നിന്നാണ് നെക്സ്റ്റ് ട്രിപ്പ്. അപ്പോൾ ठीक ठीक, thank you. അങ്ങനെ തേർട്ടി റുപ്പീസിൻ്റെ നെക്സ്റ്റ് ട്രിപ്പ് ജെ എൻ യുവിനകത്തുനിന്ന് ജെ എൻ യുവിനകത്തോട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഇവിടുന്ന് വെളി ഇറങ്ങണമെങ്കിൽ ഇനി അപ്പുറം വഴി കറങ്ങി വേണം പോകാൻ. ഇത് മെയിൻ റോഡാണ് നമ്മുടെ അപ്പുറത്ത് കാണുന്നത്, പക്ഷേങ്കിൽ കറങ്ങി വേണം പോകാൻ അങ്ങോട്ട്. ജെ എൻ യു മൊത്തം കാടാണല്ലോ. അങ്ങനെ പതിനൊന്നരയായി. രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. സഫ്ദർജംഗ് എൻക്ലേവിന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഇവിടെ നിന്ന് you turn എടുക്കണം നമുക്ക്. യു ടേൺ എടുത്താലേ അടുത്ത ട്രിപ്പ് എടുക്കാൻ പറ്റൂ. ഇതാണോ? ആ പോ
Two five one.
eight two five one right okay. ഇപ്പം കൊണ്ട് കയറ്റിയേനെ. അങ്ങനെ ഇപ്പോൾ സമയം മൂന്നരയായി. ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ ഹോട്ടൽ താജ് പാലസിലേക്കായിരുന്നു ലാസ്റ്റ് ട്രിപ്പ്. കരീന മേഡത്തിൻ്റെ ട്രിപ്പായിരുന്നു. ഞാൻ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ഗൗതം നഗറിൽ നിന്ന് ഛത്തർപൂർ പോയി. ഛത്തർപൂർ തിവോലി ഗാർഡൻ ഹോട്ടലിൽ നിന്ന് താജ് പാലസ് ഹോട്ടലിലേക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ട്രിപ്പ്. ആ ട്രിപ്പ് കൊണ്ടുവിട്ടിട്ട് നമ്മൾ ഒരു പത്ത് മിനിറ്റ് ഇവിടെ നിന്നപ്പോൾ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് സഫ്ദർജംഗ് എൻക്ലേവിലേക്ക് കിട്ടി. പോങ് പോങ്ങിൻ്റെ ട്രിപ്പാണ് നെക്സ്റ്റ്. ഇതുവരെ പതിമൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു ഊബറിൽ. എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപയ്ക്ക് ഓടി ആറ് മണിക്കൂർ കൊണ്ട്. Seven hundred and thirty six thirty four. ചാണക്യപുരിയിലാണ് താജ് palace hotel വരുന്നത്. ഈ കാറൊക്കെ കണ്ടില്ലേ, ഈ വണ്ടിയൊക്കെ റെൻറ്റ് വണ്ടിയാണ്. ഡെയിലി അറുന്നൂറ് രൂപ കൊടുത്താൽ ഒരു വണ്ടി റെൻറ്റിന് കിട്ടും ഊബറിൽ ഓടാൻ വേണ്ടി. ഓഹ്, ആ മരക്കം പൊടിഞ്ഞ് വീണോണ്ടോ, രണ്ട് വണ്ടിയുടെ ഇടയ്ക്കായിട്ട് വീണു. വണ്ടിക്കകത്തിരുന്നവർ ചിരിക്കുന്നു, വണ്ടിപ്പുറത്ത് വീണില്ലല്ലോന്നോർത്ത്. ഈ വണ്ടി ഇരുപതിനായിരം രൂപ ഡെപ്പോസിറ്റ് കൊടുക്കാമെങ്കിൽ ഈ വാഗണാർ റെൻറ്റിന് കിട്ടും. ഓല ഊബറിലിട്ട് ഓടാം. ഡെയിലി പത്ത് മൂവായിരം രൂപയ്ക്ക് ഓടുവാണെങ്കിൽ അറുന്നൂറ് രൂപ റെൻറ്റും പിന്നെ പത്തെഴുന്നൂറ് രൂപ സി എൻ ജിയും പോയി കഴിഞ്ഞ് ബാക്കി നമുക്ക് മിച്ചം എടുക്കാം. എനിക്കൊരെണ്ണം എടുക്കണമെന്നുണ്ട്, പക്ഷേങ്കിൽ ഈ ഡെപ്പോസിറ്റ് കൊടുക്കുന്ന പൈസ ഇവന്മാർ തിരിച്ചു തരുമോ ഇല്ലെന്നറിയില്ല. അതല്ലേ പ്രശ്നം, അതല്ലേ പ്രശ്നം. ഗേറ്റ് നമ്പർ വൺ അല്ല, വിയറ്റ്നാം എംബസി എന്നാണ്. ഗേറ്റ് നമ്പർ ടൂവിൽ അതിൻ്റെ മുമ്പിൽ പോയി നിൽക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് മാറി നിൽക്കാം. Vietnam embassy. അങ്ങനെ ഇപ്പോൾ സമയം നാലരയായി. ഇതുവരെ നമ്മൾ എണ്ണൂറ്റി ഇരുപത് രൂപയ്ക്ക് ഓടി. ഇതാണോ പൂജ? നെക്സ്റ്റ് ട്രിപ്പ് എടുക്കാൻ വേണ്ടി ഞാനിവിടെ വന്ന ജിയാസറായി ബസ് സ്റ്റോപ്പിൽ വന്നതാ. വസന്തകുഞ്ചിനൊരു ട്രിപ്പ് കിട്ടിയതാ. റോങ് സൈഡ് എടുത്ത് വന്നത് ഇപ്പോൾ പണിയായോ? കസ്റ്റമറെ കാണുന്നില്ല. ജിയാസറായി ഈ സൈഡിലാണ്. അവരെന്നിട്ട് ആ സൈഡിൽ പോയി നിന്നിട്ട് ജിയാസറായി എന്ന് പറഞ്ഞു. ഞാൻ അതിന് റോങ് സൈഡ് എടുത്ത് വന്നതാ.
അതിനുവേണ്ടി ഞാൻ ആദ്യമേ കോൾ ചെയ്ത് ചോദിച്ചതാണ്. ഇതാണ് ചില ആളുകൾ നമ്മളെ കൺഫ്യൂഷൻ ആകും. ഇന്നാൾ ഇതുപോലെ ഒരാൾ ലൊക്കേഷൻ അവിടെയും ആൾ നിൽക്കുന്ന ഇവിടെയായിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ആളിപ്പുറത്താണ്. അങ്ങനെ സംഭവിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഇപ്പുറത്ത് വന്നതാണ്. ആളെന്തായാലും ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വരാമെന്ന് പറഞ്ഞു. കാരണം ഈ സൈഡിൽ കൂടെ അല്ലേ അങ്ങോട്ട് പോകേണ്ടത്. ഇപ്പോൾ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വരാമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരട്ടെ. Pin number
Three one eight seven.
okay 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 thank you thank you.
Thank you भैया.
അങ്ങനെ അൻപത് രൂപയുടെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു. അപ്പുറത്തെ കടയിലെ ആൻറ്റി നോക്കുന്നു ആരുടെ കൂടെ വന്നതെന്ന്. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ഞാൻ കിഷൻഗഡി വന്നതാണ്. പക്ഷേങ്കിൽ ഇവിടുന്ന് റിട്ടേൺ ട്രിപ്പ് ഒന്നുമില്ല. പതിനഞ്ച് മിനിറ്റായി ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. റിട്ടേൺ ട്രിപ്പൊന്നും കിട്ടുന്നില്ല. നമുക്ക് പോകേണ്ട സൈഡിലേക്കുള്ള ട്രിപ്പില്ല, അപ്പുറത്തെ സൈഡിലേക്കുള്ള ട്രിപ്പുണ്ട്, ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള ട്രിപ്പുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് തിരിച്ച് കാലി അടിച്ച് പോയേക്കാം. ഇപ്പം സമയം അഞ്ച് മണിയായി. ഇതുവരെ നമ്മൾ പതിനെട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപയ്ക്ക് ഓടി. ഊബറിൽ മാത്രമേ ഞാൻ ഇന്ന് ലോഗിൻ ചെയ്തിട്ടുള്ളൂ. ഇന്ന് പകൽ ഒരു മണിക്കൂർ നമുക്ക് വേസ്റ്റായി. അതല്ലാതെ ഇപ്പം അരമണിക്കൂർ ഇടയ്ക്ക് പോയായിരുന്നു. അങ്ങനെ മൊത്തം ഒന്നൊന്നര മണിക്കൂർ നമ്മുടെ വേസ്റ്റായിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആയിരം തേക്കായിരുന്നു. നൂറ്റി നാൽപ്പത് രൂപ മതിയായിരുന്നു ആയിരം തേക്കാൻ.
ഇന്ന് വണ്ടി നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ കൂട്ടാം നമുക്ക്. ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ കൂട്ടിയാൽ നമുക്ക് ബാലൻസ് അറുന്നൂറ്റമ്പത് രൂപ ബാലൻസ് ഉണ്ട്. ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയുടെ പെട്രോൾ കൂട്ടിയാൽ ബാക്കി അറുന്നൂറ്റി അൻപത് രൂപ ബാലൻസ് ഉണ്ട്. ഈ ഒരു സ്ട്രെച്ചിന് ഒരു ഏഴ് മണി വരെ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഓടാം. നോക്കട്ടെ, അടുത്ത ആഴ്ച മുതൽ നമുക്ക് പത്ത് മണിക്കൂർ ഡെയിലി കണ്ടിന്യൂ വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ്. ഇപ്പം എനിക്ക് ഈ ഒരാഴ്ച പറ്റത്തില്ല, അടുത്ത ആഴ്ച കൊണ്ടേ പറ്റത്തുള്ളൂ. ഇപ്പം എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപയായിട്ട് ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.